എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് വൈകിട്ടാ. കാരണം ഇന്ന് വീഡിയോ ഒന്നും എടുത്തില്ല. 2 ദിവസമായിട്ട് പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ ആങ്ങളെയൊക്കെ വന്നിട്ടുണ്ട് വീട്ടിൽ. ഞാൻ തറവാട്ടിലേക്ക്, തറവാടെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിലേക്ക് പോകാൻ പോവാണ് കേട്ടോ. കാരണം ഇവിടെ കിടന്നിട്ട് കാര്യമില്ല, എനിക്ക് എഴുന്നേറ്റൊന്നും ഒന്നും ചെയ്യാനൊന്നും പറ്റണില്ല. അപ്പോൾ രാവിലെയൊക്കെ കടയിൽ നിന്നാണ് പിള്ളേർക്ക് ഭക്ഷണം വാങ്ങിച്ച് കൊടുത്തത്. അപ്പോൾ ഉമ്മച്ചിക്ക് സമാധാനം ഇല്ലാത്തതുകൊണ്ട് ഉമ്മച്ചി പറഞ്ഞ് അവനെ വിടാ, അച്ചുവിനെ വിടാ, അവൻ്റെ ഒപ്പം ഇങ്ങോട്ട് പോര്, 2 ദിവസം പിള്ളേരെ മദ്രസ പോട്ടെ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവരൊരു 6 മണിയായപ്പോഴേക്കും വന്ന് ഞങ്ങളിതേ പോരെയാണ്. അപ്പോൾ ഓട്ടോറിക്ഷയുടെ ലാസ്റ്റ് അറ്റത്തെ സൈഡിലേക്ക് കയറി ഇരുന്നിട്ട് അവിടെ അവനെ കൊണ്ട് ആ ഷീറ്റ് എടുപ്പിച്ചിട്ട് ഞാൻ ആ സൈഡിലേക്ക് ഇരുന്നു. ഇറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നല്ല മഴയും തുടങ്ങിയിട്ടാ. ഇറങ്ങണ സമയത്ത് മഴ ഉണ്ടായില്ല. ഞങ്ങൾ വണ്ടി കയറി ഇച്ചിരി പോന്ന് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ മഴ തുടങ്ങിയത്. പിന്നെ എനിക്ക് എങ്ങനെയെങ്കിലും വീടെത്തി എവിടെയെങ്കിലും കിടന്നാൽ മതി എന്നുള്ളൊരു ചിന്തയായിരുന്നു കേട്ടോ. എനിക്ക് ഇരിക്കുമ്പോൾ പുറവും ശരീരമൊക്കെ വേദന എടുത്തിട്ട് ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെയാണെങ്കിൽ എല്ലാവരും കൂടി തിങ്ങിക്കൂടി ഇരുന്നാണ് പോകുന്നത്. പിള്ളേരും അവളും പൊടിമോനും ഒക്കെ. പൊടിമോനൊക്കെ വലുതായില്ലേ, അപ്പം ഓട്ടോറിക്ഷയിൽ അങ്ങനെ എല്ലാവർക്കും കൂടി ഇരിക്കാനുള്ള സൗകര്യമില്ല. എന്നാലും ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങോട്ട് പോന്ന്. പിന്നെ ഞങ്ങൾ ആലുവ എത്താറായപ്പോഴേക്കും പിന്നെ മഴ കൂടി. പാലത്തിലൊക്കെ നല്ല ബ്ലോക്കായിരുന്നു കേട്ടോ. നല്ല ബ്ലോക്ക് എന്ന് വെച്ചാൽ വണ്ടികൾ അനങ്ങുന്നുണ്ടായിരുന്നില്ല. അവൻ ആദ്യം പറഞ്ഞ് നമുക്ക് പോരുമ്പോൾ അപ്പുറ സൈഡ് കൂടി പോരാന്നൊക്കെ പറഞ്ഞാണ്. പക്ഷേ വണ്ടി എടുത്തപ്പോൾ ഇങ്ങനെ തന്നെ പോന്നു. അപ്പോൾ പിന്നെ ഒരു നിവർത്തിയില്ല, ഇനിയിപ്പോൾ ഇതിലേ തന്നെ പോകണം. അങ്ങനെ ആലുവ എത്താറായി കഴിഞ്ഞപ്പോഴേക്കും പറഞ്ഞ പോലെ തന്നെ നല്ല ബ്ലോക്കായിരുന്നു. ബ്ലോക്കിൽ കിടന്ന് പതുക്കെ പതുക്കെ നിരങ്ങി നിരങ്ങി തോട്ടക്കാട്ടുകര വരെയും ചെന്നിട്ടാ. തോട്ടക്കാട്ടുകരയിൽ നിന്ന് പിന്നെ ലെഫ്റ്റ് കയറി പോരുകയാണ് ചെയ്തത്. കണ്ട വണ്ടികളൊന്നും അനങ്ങണില്ല. ഇത് ആലുവ സിഗ്നലിലെ ബ്ലോക്കാണ് കേട്ടോ. അപ്പം അങ്ങനെ തോട്ടക്കാട്ടുകര എത്തിയിട്ട് ഞങ്ങൾ മാഞ്ഞാലി ആ UC college കയറി മാഞ്ഞാലി കൂടി പോന്നു. അവിടെ പിന്നെ വലിയ തിരക്കും ബ്ലോക്കൊന്നുമില്ല. അപ്പോഴും മഴ മാറി വന്നിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് മഴ വരും പോകും, മഴ വരും പോകും, അങ്ങനെയായിരുന്നു. പിന്നെ തണുത്തിട്ടാണെങ്കിൽ വിറച്ചിട്ട് ഇരിക്കാൻ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു കണക്കിനാണ് കേട്ടോ വീട് വരെ എത്തിയത്. ഞാൻ വിചാരിച്ച് ഞാൻ ഇപ്പം തന്നെ കുഴഞ്ഞ് വീണു പോകുമെന്ന് വിചാരിച്ച് അത്രയും എനിക്ക് ഇടങ്ങേറെടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എങ്ങനെയെങ്കിലും വീടെത്തണേന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെയാണ് ഇരുന്നത്. അതിന് മഴയൊന്ന് മാറി, മഴ കുറച്ച് കുറഞ്ഞു കഴിഞ്ഞാൽ കുറേ തണുപ്പിന് ആശ്വാസമുണ്ട്. പിന്നെ വീടെത്തിക്കഴിയുമ്പോഴേക്കും ഉമ്മച്ചി വന്നിരുന്ന് വർത്താനം പറഞ്ഞ് എനിക്കെപ്പോഴും കിടക്കണം കിടക്കണം എന്നായിരുന്നു. പിന്നെ വേഗം ഡ്രസ്സൊക്കെ മാറ്റി വാപ്ചിയുടെ ഒരു ബനിയൻ അതിൻ്റെ മേളിൽ കൂടി എടുത്തിട്ട് തണുത്ത് വിറച്ചിട്ട് വേണ്ടായില്ല, വേഗം പുതപ്പിട്ട് മൂടി അവിടെ കിടന്നിട്ടാ. പിന്നെ രാവിലെ തൊട്ട് ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒട്ടും ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. വായനൊന്നും ഒരു ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഉമ്മച്ചി അവിടെ ചോറുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചോറും പരിപ്പ് കറിയും ഉണക്കമീൻ പൊരിച്ചതും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആ ചൂട് ചോറും ഇച്ചിരി കറി ഒഴിച്ചിട്ട് അതങ്ങനെ തിന്നിട്ട് പിന്നെ പോയി കിടന്ന് മരുന്നും കഴിച്ച് പോയി കിടന്ന് ഉറങ്ങിയിട്ടാ. ഇന്നും വലിയ കുറവൊന്നും ആയിട്ടില്ല, എന്തായാലും 2 ദിവസം ഉണ്ടാവും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.